അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ.
സിനിമ നമ്മൾ കണ്ടേ മന്ദാകിനി.
മന്ദാകിനി.
ചിരിക്കാനുണ്ടായിരുന്നു അല്ലേ? മോക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ? ആദ്യമായിട്ടല്ലേ തിയേറ്റർ തന്നെ? ഇഷ്ടപ്പെട്ടില്ലേ? മോൻ ഇഷ്ടപ്പെട്ടോ സിനിമ? മോക്കോ ആദ്യമായിട്ടാണ് തിയേറ്റർ തന്നെ?
ആ,
കണ്ടേ? ഏത് സിനിമ കണ്ടേ?
മന്ദാകിനി.
ആഹാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? നമസ്കാരം. അപ്പൊ നമ്മുടെ സിനിമാ തിയേറ്റർ അറിവും അനുഭവങ്ങളും എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും. ഇന്ത്യയിൽ തന്നെ ഒരുപക്ഷെ സിനിമാ തിയേറ്ററുകളെ പറ്റി പഠിക്കുകയും ചർച്ച ചെയ്യുകയും തിയേറ്ററുകളെ പറ്റിയുള്ള പഴയ തിയേറ്ററുകളെ പറ്റിയും പുതിയ തിയേറ്ററുകളെ പറ്റിയുമുള്ള ധാരാളം ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ തിയേറ്ററുകളുടെ ഒരു എൻസൈക്ലോപീഡിയ എന്ന് വിളിക്കാവുന്ന ഒരു ഗ്രൂപ്പാണ് നമ്മുടെ. അപ്പം നമ്മുടെ ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ മീറ്റപ്പ് നമ്മുടെ മുക്കം, കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയെ മുക്കത്തെ റോസ് തിയേറ്ററിൽ വെച്ച് നടത്തുകയാണ്. മുക്കത്തിന്റെ സ്വന്തം കുഞ്ഞേട്ടൻ, അതായത് തിയേറ്റർ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും വളരെ പ്രിയങ്കരനായ ശ്രീ അഭിലാഷ് കുഞ്ഞേട്ടന്റെ അനുസ്മരണവും പത്ത് മുപ്പതോടുകൂടി മീറ്റപ്പ് പരിപാടികളും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കുന്നമംഗലം ശ്രീ സദാശിവ ബാലഭവനത്തിലെയും അതുപോലെ തന്നെ മുക്കം സാഞ്ചോ ഭവനിലെയും കുട്ടികളുടെ ഒപ്പം നമ്മൾ സിനിമ കാണുകയും ചെയ്യുന്നു. മന്ദാകിനി സിനിമയാണ് കാണുന്നത്. നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിന്റെ പേര് C T A A cinema theatre അറിവും അനുഭവങ്ങളും എന്നാണ്.
വിണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ ബാൻഡടിയോ പാരാകെ ഊരാകെ ഉള്ളാകെ റവാനേ നേരാനേ പട്ടേ പമ്പന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. വട്ടെ പമ്പന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
ഈ ഒരു ഈ ഒരു ഗ്രൂപ്പ് ഇത്ര മനോഹരമായി മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിന്റെ തിയേറ്റർ ബാൽക്കണി എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് സെഗ്മെന്റ് ഇത്ര മനോഹരമായിട്ട് മുന്നോട്ട് പോകാനും ഇതിന്റെ പിറകിൽ അക്ഷീണം യത്നിക്കുന്ന ഒരു വലിയൊരു ടീമുണ്ട്. ആ ഒരു ടീമിനെ ശക്തമായി മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ ഗ്രൂപ്പിന്റെ ചീഫ് അഡ്മിനും കൂടിയായിട്ടുള്ള ഗീവോ ചേട്ടനാണ്.
സിനിമ കാണുകയാണെങ്കിൽ അത് തിയേറ്ററിൽ തന്നെ കാണണമെന്നും തിയേറ്റർ സിനിമ കാണുമ്പോൾ അതിന്റെ പൂർണ്ണതയിൽ എത്തുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ. അതിലൊരു ചെറിയ പെർസെൻറ്റേജ് ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഗ്രൂപ്പിലുള്ളത്. അപ്പൊ ആൽവിൻ പറഞ്ഞു നേതൃത്വം കൊടുക്കുന്നു, അല്ലെങ്കിൽ അന്നേ ദിവസം തന്നെ തുടങ്ങി. ഇത് ഫിസിക്കൽ മാനുവലി നമുക്ക് സിസ്റ്റത്തിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഇത് തുടങ്ങാൻ മാത്രമേ എനിക്കോ അല്ലെങ്കിൽ രാജേഷേട്ടനോ ഒക്കെ സാധിക്കുള്ളൂ. ഈ സംഭവം ഇത്രയായതും ഇന്നിപ്പോ വീണ്ടും മൂന്നാമത്തെ മീറ്റപ്പിലേക്ക് എത്തിയതും ഇവിടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്.
സാഹചര്യങ്ങൾ അത്ര അനുകൂലമല്ല, വലിയ മഴ, അതുപോലെ മുക്കം എന്ന് പറഞ്ഞാൽ അറിയാം ഒരു അല്പം മലയോര മേഖലയാണ്. അപ്പൊ പലർക്കും വരാനുള്ള ബുദ്ധിമുട്ട്.
മൂന്നാമത് നമ്മുടെ രണ്ടാമത് നമ്മുടെ ഗ്രൂപ്പ് പോയപ്പോഴും ഞങ്ങൾ മാനസികമായി വിഷമിച്ചിരിക്കുന്ന സമയത്തും സപ്പോർട്ട് തന്ന് നമ്മുടെ ഗ്രൂപ്പിനെ ഈ മൂന്ന് മാസം കൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ പറയാറുള്ളതൊക്കെ ഗീഗോയും എല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ്.
പല വഴികളിൽ ഇടവകകളിൽ ഒരു ചിരിയത് പടരണം. ഉള്ളാകെ പുതുകനവതിൽ ഒളിച്ചു തടന്ന ചെറുപടയുടെ വരവിധരവാണേ നേരാനേ വട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും. കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പാരാകെ നൂറാകെ ഉള്ളാകെ രവാണ് നേരാണ് വട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
ഇതിനെ ആക്രോഫോബിയ എന്ന് പറയും.
മോളെ, ഇവന് വേറെ പല ഹോബികളും ഉണ്ട്. ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഞാൻ മഹേഷ് ഗോപാൽ, മധുരമനോഹര മോഹം എന്ന് പറയുന്ന സിനിമയുടെ റൈറ്ററാണ്. ഞാൻ ഈ ticket two thousand twenty four എന്ന പ്രോഗ്രാമിന് വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പുമായിട്ട് വളരെ അടുത്ത ഒരു ബന്ധം എനിക്കുണ്ട്. അവരുടെ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിനുള്ള ഉദ്ദേശശുദ്ധിയും അതിലെ നന്മയൊക്കെ കാണുമ്പോൾ അതുമായിട്ടൊരു അതിൻ്റെ ഒരു ആക്റ്റീവ് ഭാഗമായി മാറാൻ വളരെ താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇന്നിവിടെ എത്തിച്ചേരാൻ പറ്റിയത്. അതായത് ഇപ്പോൾ ആദ്യമായിട്ട് എന്താ പറയുക, സിനിമ കാണുന്ന കുട്ടികൾ വരെ ഉണ്ട്. അപ്പോൾ അതുപോലെ വയസ്സായ ആൾക്കാർ, അത്തരം ആൾക്കാരെയൊക്കെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അവരെ മാക്സിമം സന്തോഷിപ്പിച്ച് അവരെ നല്ലൊരു സിനിമ കാണിച്ച്, അതുപോലെ തിയേറ്റർ സ്റ്റാഫുകളെയൊക്കെ ആദരിച്ച്, അങ്ങനെയുള്ള ഇത്തരം ഇത്തരം നല്ല പ്രോഗ്രാംസ് സിനിമയെ സ്നേഹിക്കുന്ന, തിയേറ്ററുകളെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ ആ ഒരു കൂട്ടായ്മയുടെ ഒരു ചെറിയ ഭാഗമാകാൻ എനിക്കും സന്തോഷമാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാം ഒരു വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മനസ്സിലെടുത്തേക്കുന്ന തീരുമാനം അടുത്ത വർഷവും ഞാൻ നിങ്ങ ഈ കൂട്ടത്തിൽ ഒരാളായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ C T A cinema theatre അറിവും അനുഭവങ്ങളും ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മീറ്റപ്പ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അടുത്ത മീറ്റപ്പായിട്ട് നമുക്ക് വീണ്ടും കാണാം.